ഹായ് ഫ്രണ്ട്സ്, kannurolam എന്ന എൻ്റെ ചാനലിലെ രണ്ടാമത്തെ വീഡിയോ ആണിത്. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ സ്ഥലം കണ്ണൂർക്കാർക്ക് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയുന്നതാണ് നമ്മുടെ പയ്യാമ്പലം ബീച്ച്. ഞങ്ങൾ രാത്രി ഇടയ്ക്ക് ഇങ്ങനെ പുറത്ത് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി പോക്കുണ്ട്. പകൽ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് രാത്രി ഇങ്ങനെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി പയ്യാമ്പലം ബീച്ചിലേക്കും അങ്ങനെ പുറത്ത് കണ്ണൂരിൻ്റെ രാത്രി കാഴ്ചകളൊക്കെ കാണാനിങ്ങനെ ഇറങ്ങാറുണ്ട്. അതുപോലെ ഇറങ്ങിയപ്പം കണ്ണൂരിൻ്റെ പയ്യാമ്പലത്തിൻ്റെ രാത്രി സൗന്ദര്യം ഒന്ന് നിങ്ങളിലേക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് ഒരു വീഡിയോ എടുത്താണ്. കണ്ണൂരിനെ കുറിച്ച്, കണ്ണൂരിൻ്റെ പയ്യാമ്പലം ബീച്ചിനെ കുറിച്ച് പ്രത്യേകിച്ചും കണ്ണൂർക്കാർക്കൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. പക്ഷേ ഇപ്പോൾ കണ്ണൂരിൻ്റെ പുറത്തുള്ള ആൾക്കാരാണെങ്കിൽ ഒന്നാമത് കണ്ണൂരിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് പോയിൻ്റാണ് പയ്യാമ്പലം ബീച്ച്. അപ്പോൾ കണ്ണൂരിന് പുറത്തുള്ള ഒരാൾ സെർച്ച് ചെയ്യുമ്പോൾ അഥവാ എൻ്റെ വീഡിയോ ആണ് അവർ കാണുന്നതെങ്കിലോ, അതുകൊണ്ട് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ കണ്ണൂർ നഗരത്തിൽ നിന്ന് എത്രയും വേഗം എത്തിച്ചേരാൻ പറ്റുന്ന ഒരു ഡെസ്റ്റിനേഷനാണ്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നായാലും പുറത്തുനിന്ന് വരുന്ന ആൾക്ക് റെയിൽവേ സ്റ്റേഷനിലെത്തിയാലും ബസ് സ്റ്റാൻഡിലെത്തിയാലും ഏകദേശം 2-2.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഒരു ഓട്ടോന് വരികയാണെങ്കിൽ 30 രൂപേൻ്റെ ഓട്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. അത്രയും പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റിയ സ്ഥലമാണ്. നല്ല വ്യൂ ആണ്. പിന്നെ ഇതുവഴി ഇങ്ങനെ മന്ദം മന്ദം നടന്നു പോയാൽ ഇടത്ത് ഭാഗത്ത് ചായക്കടയുണ്ട്. അവിടെ മറ്റേ കോളിഫ്ലവർ പൊരിച്ചത്, കല്ലുമ്മക്കായി, പിന്നെ മറ്റേ ബജി മുളക്, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് എല്ലാം ഉണ്ട്. അവിടെ നിന്ന് ചായയെല്ലാം കുടിച്ച് പോകാം. ഇപ്പം ഇന്ന് തിരക്കൊന്നുമില്ല, എക്സാം ടൈം ആയതുകൊണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ ബീച്ചിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട കാഴ്ചയുണ്ട് ഇവിടെ. സ്മൃതി മണ്ഡപങ്ങൾ, ഒരുപാട് മഹത് വ്യക്തികളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയൊക്കെ സ്മാരകങ്ങൾ, സ്മൃതി മണ്ഡപങ്ങളൊക്കെ ഇവിടെയുണ്ട്. അതൊരു പ്രധാന കാഴ്ചയാണ്. C Kannan, Swadeshabhimani Ramakrishnapillai, Azhikodan Raghavan, Sukumar Azhikode, AKG Nayanar, Kodiyeri Balakrishnan, Chadayan Govindan, അങ്ങനെ ഒരുപാട് ഒരുപാട് വ്യക്തികളുടെ സ്മൃതി മണ്ഡപങ്ങൾ ഇവിടെയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ മഹത് വ്യക്തികളുടെ ചരിത്രമെന്ന് പറയുന്നത് കണ്ണൂരിൻ്റെ ചരിത്രം തന്നെയാണ് ഇവിടെ ഉറങ്ങുന്നത്. കുറേ ഡീറ്റെയിലായിട്ട് ഞാൻ എടുത്തിട്ടില്ല, രാത്രി ആയതുകൊണ്ട് ഓരോന്നും വേറെ വേറെ ഡീറ്റെയിലായിട്ട് എടുത്തിട്ടില്ല. പകൽ പയ്യാമ്പലത്തിൻ്റെ വീഡിയോ എടുക്കുന്ന ദിവസം ഞാൻ ഇതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇനി നമുക്ക് ബീച്ചിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം.
ഞാൻ ഫസ്റ്റ് കയറി വരുമ്പോൾ ഒരു ബോർഡ് കാണിച്ചില്ലേ, പയ്യാമ്പലം ബീച്ച് പാർക്ക്. അവിടെ കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ള സൗകര്യങ്ങളും അതൊക്കെ ഉണ്ട്. അത് ഈവനിങ് ഒരു 6 മണിയാകുമ്പോൾ അത് അടക്കും. അതുകൊണ്ടാണ് അതിൻ്റെ കാഴ്ചകൾ എടുക്കാതിരുന്നത്. പിന്നെ അവിടെ പ്രശസ്തനായ കാനായി കുഞ്ഞിരാമൻ എന്ന ശില്പിയുടെ അമ്മയും കുഞ്ഞും എന്ന പ്രതിമ അവിടെയാണുള്ളത്. അതും പകലെടുക്കുന്ന വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇനി നമുക്ക് കടലിൻ്റെ വശ്യത, രാത്രിയത്തെ വശ്യ സൗന്ദര്യം കാണാം. ഇവിടെ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്, നീന്തലിനും ഒക്കെ ലൈഫ് ഗാർഡൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്, പോലീസിൻ്റെ എയ്ഡ് പോസ്റ്റ് ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും അപകടങ്ങളൊക്കെ നടക്കാറുണ്ട്. കുട്ടികളൊക്കെ വളരെ കുറവാണ് ഇന്ന്, എക്സാം ആയതുകൊണ്ട് ആരും തന്നെ ഇല്ലയെന്ന് പറയാം. സൺസെറ്റ് കാണാനും ഇഷ്ടംപോലെ ആ ടൈം ആകുമ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാകാറുണ്ട്. സൺസെറ്റ് പയ്യാമ്പലത്തെ ഏറ്റവും നല്ല കാഴ്ചകളിലൊന്നാണ്. അതുപോലെ നീന്തലിനും സർഫിങ്ങിനും ഒക്കെയുള്ള സൗകര്യങ്ങളും ഒക്കെ ഇവിടെയുണ്ട്. എല്ലാവരും പക്ഷേ ശ്രദ്ധിക്കണം, അതിലൊക്കെ ഏർപ്പെടുന്ന ആൾക്കാർ പോലീസിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് വേണം ചെയ്യാൻ. ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്. കുട്ടികളൊക്കെ അപകടത്തിൽ പെടാറുള്ളതാണ്. ഇനി വെക്കേഷൻ ടൈം ആകുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. സായാഹ്നത്തെ കാഴ്ചകൾ ആസ്വദിക്കാനും പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനും പറ്റിയ അതിവിശാലമായ ശാന്തസുന്ദരമായ ഒരു കണ്ണൂരിലെ വിനോദ കേന്ദ്രമാണ് പയ്യാമ്പലം ബീച്ച്. സൈഡിലിങ്ങനെ നടപ്പാതയും ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇപ്പോൾ കുറേ നവീകരണമൊക്കെ വരുത്തിയിട്ടുണ്ട്. ഇത് പയ്യാമ്പലം റോഡിൻ്റെ സൈഡിലുള്ള ഒരു കച്ച് കടയാണ്. പയ്യാമ്പലം കച്ച് കട എന്ന് തന്നെ അതിൻ്റെ പേരും. അവിടെ ഇതേപോലെ ക്യാരറ്റ്, മാങ്ങ, പൈനാപ്പിള് എല്ലാം പീസ് പീസാക്കിയിട്ട് ഉപ്പിലിട്ടിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടാവും. നല്ല രസമാണ് കഴിക്കാൻ. ഇവിടെ വരുന്ന മിക്കവാറും ആളുകൾ കഴിക്കുന്നതാണ്. ഞാനും ഇതിലെന്തെങ്കിലും ഒന്ന് കഴിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. കടക്കാരനും പറയുന്നത് ആൾക്കാർ കുറവായതുകൊണ്ട് ഇന്നൊന്നും കച്ചവടം ഇല്ല എന്നാണ്. ഇനിയിപ്പോൾ മാർച്ച് കഴിയണം. വെക്കേഷൻ ടൈം ആകുമ്പോഴാണ് എന്തെങ്കിലും പ്രോഗ്രാമെല്ലാം ഉണ്ടാവും. അപ്പോൾ ഒരുപാട് ആൾക്കാർ വരും, അവർക്ക് നല്ല കച്ചവടമുണ്ട്. ഞാൻ പൈനാപ്പിൾ കച്ച് വാങ്ങിയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കഴിക്കാൻ. ഇതുപോലെ നടക്കാനുള്ള സ്ഥലമുണ്ട്, നടപ്പാതയുണ്ട്. റോഡരികിൽ ഇഷ്ടംപോലെ തട്ടുകടകളുണ്ട്. സൈഡിൽ, റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് കുറേ ടൂ വീലറെല്ലാം പാർക്ക് ചെയ്യുന്ന സൈഡിൽ തന്നെയാണ്. പിന്നെ പേ പാർക്കിംഗ് സൗകര്യമുണ്ട്. വലിയ വണ്ടികളൊക്കെ വെക്കാൻ പേ പാർക്കിംഗ് സൗകര്യമുണ്ട്. ഇത് ശ്മശാനമാണ്, ശാന്തിതീരം എന്നാണ് പേര്. കണ്ണൂർ കോർപ്പറേഷൻ്റെ വൈദ്യുതി ശ്മശാനവും കൂടി ഇപ്പോൾ ഇവിടെയുണ്ട്. ഇത് കടൽത്തീരത്തിന് പുറത്തുള്ള റോഡാണ്. ഇതുവഴി നമുക്ക് 2-3 കിലോമീറ്റർ ഈ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഇങ്ങനെ തന്നെ യാത്ര ചെയ്യാൻ പറ്റും.
ഇത് ബേ ഫോർ ബീച്ചിന്റെ ഓപ്പോസിറ്റുള്ള ഒരു റെസ്റ്റോറന്റാണ്. അത് കഴിഞ്ഞ് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത പാർക്കുണ്ട്. ഇത് ചിൽഡ്രൻസ് പാർക്ക്. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ പേ പാർക്കിങ് സൗകര്യം ഉണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ മറ്റൊരു പാർക്ക് കൂടിയുണ്ട്. കുട്ടികളൊക്കെ കൂട്ടി വരുന്നവർക്ക് നല്ലൊരു എന്റർടൈൻമെൻറ്റാണ്. കുട്ടികൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ള പാർക്കുകളാണ്. അപ്പോൾ ഇതുകൂടി കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് തൽക്കാലം മടങ്ങുകയാണ്. പിന്നെ ഇത് പറയാതിരിക്കാൻ വയ്യ, സൂപ്പർ ജ്യൂസ് കടയാണ്. ബാംഗ്ലൂർ ജ്യൂസി എന്നാണ് പേര്. പയ്യാമ്പലത്ത് നിന്ന് തിരിച്ച് കണ്ണൂർ ടൗണിലേക്ക് വരുമ്പോൾ ശ്രീനാരായണ പാർക്കിന്റെ അടുത്താണ്. എല്ലാ ജ്യൂസും നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ ഒരു ജ്യൂസ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് കയറിയതാണ്. കണ്ണൂരിലെ മറ്റു വിശേഷവുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ലൈക്ക് ചെയ്യുന്നില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പേര് മറക്കണ്ട, Kannurolam. Thank you, bye bye.